മന്ത്രിവരനാം സുമന്ത്രരുമേറിയോരന്തശുച ചെന്നയോധ്യ പൂക്കിടിനാ. വസ്ത്രേണ വക്രവുമാച്ചാത്തി കണ്ണുനീരത്യർത്ഥമറ്റിട്ടു വീടും തുടച്ചും അത്തേരും പുറത്തു ഭാഗത്തു നിർത്തിച്ചെന്നു ധീരതയോട് നൃപനേ വണങ്ങിനാ. താത്രിപതേ ജയ വീരമൗലേ ജയ ശാസ്ത്രമതേ ജയ ശൗര്യാമൃതേ ജയ.
അദ്ദേഹം എവിടെ?
വരുന്ന വഴി പുതുമനല്ലത്തൊന്ന് കയറി
ഉം, എന്താ പുതുമനയിൽ വിശേഷിച്ച്?
തഞ്ചന്നൂരിന്ന് അൾവാർ തിരുമേനി എത്തിയിരിക്കണു.
ഉവ്വോ
വടക്കേ കണ്ട ഒരു അന്വേഷണത്തിന് പോകുന്ന വഴിയാ. അദ്ദേഹത്തെ കണ്ടെന്തോ സംശയം തീർക്കണമെന്ന് പറഞ്ഞു. ആ അൾവാരെ കുറിച്ച് തമ്പുരാട്ടി കേട്ടിട്ടില്ലേ?
ഉവ്വ്, ഇവിടുത്തെ തിരുമേനി അൾവാരെ കാണാൻ ഒന്ന് രണ്ട് തവണ തഞ്ചന്നൂരിൽ പോയിട്ടുണ്ട്.
ആ ഓ
എല്ലാവരുടെയും കഷ്ടതകൾക്കും ദുഃഖങ്ങൾക്കും പരിഹാരം കാണുന്ന എന്റെ തിരുമേനി ആറ്റുനോറ്റുണ്ടായ ഉണ്ണിയുടെ ജാതകം എഴുതിയപ്പോൾ ആയുസ് വളരെ ഉള്ളതായി കണ്ടു.
ആ ഭാഗ്യം.
പക്ഷേ ആ ആണ്ട് തികയുന്നതിന് മുൻപ് ഇവിടുത്തെ ഉണ്ണി മരണപ്പെട്ടു. അതോടെ എല്ലാ വിശ്വാസങ്ങളും തകർന്നു. അന്ന് ഈ ആൾവാർ അദ്ദേഹത്തിന്റെ സംശയം തീർത്തത് അറിയാലോ, ദേവോപാസനയും മന്ത്രസിദ്ധിയും ഇല്ലാത്തത് കൊണ്ടാണ് സ്വന്തം ഉണ്ണിയുടെ ജാതകം തെറ്റിയതെന്ന് അദ്ദേഹം പറഞ്ഞു. അന്നു മുതൽ ഇന്ന് വരെ വിളിക്കാത്ത ദൈവങ്ങളില്ല, ചെയ്യാത്ത കർമ്മങ്ങളില്ല. പക്ഷേ ഇവിടുത്തെ തലമുറ നിലനിർത്താൻ ആരും വേണ്ടെന്നാകും ദൈവത്തിന്റെ വിധി.
തമ്പുരാട്ടി ഇങ്ങനെ സങ്കടപ്പെടുന്നത് കാണുമ്പോ വേദനിക്കുന്നത് തിരുമേനിയാ. എത്ര എത്ര കുടുംബങ്ങളെയാ തിരുമേനി രക്ഷിച്ചോണ്ടിരിക്കണേ. അവിടെയെല്ലാം ദൈവത്തെ പോലെയാ തിരുമേനി ആരാധിക്കണേ. ഇതിലും വലിയൊരു മഹാഭാഗ്യം ഇനി കിട്ടാനുണ്ടോ?
അവരൊന്നും ഒരു മകനോളമാകില്ലല്ലോ. ഞാനും ഒരു സ്ത്രീയല്ലേ. ഒരു മകന്റെ സ്നേഹവും ലാളനയും ഏതൊരമ്മയും ആഗ്രഹിക്കില്ലേ? ഞങ്ങളുടെ മരണാനന്തര കർമ്മങ്ങൾ ചെയ്യാനെങ്കിലും അദ്ദേഹത്തിന്റെ രക്തത്തിൽ നിന്ന് ആരെങ്കിലും ഉണ്ടോ?
മന്ത്രിവരനാം സുമന്ത്രരുമേറിയോരന്തശുച ചെന്നയോധ്യ പൂക്കിടിനാ.
വസ്ത്രേണ വക്ത്രവുമാച്ഛാദ്യം കണ്ണുനീരത്യർത്ഥമറ്റിട്ടു വീടും തുടച്ചും അത്തേരും പുറത്തു ഭാഗത്തു നിർത്തിച്ചെന്നു ധീരതയോടു നൃപനെ വണങ്ങിനാൻ. താത്രിപതേ ജയ വീരമൗലേ ജയ ശാസ്ത്രമതേ ജയ ശൗര്യാംബുദേ ജയ. മന്ത്രിവരനാം സുമന്ത്രനുമേറിയോരന്തശുച ചെന്നയോധ്യ പൂക്കിടിനാൻ. വസ്ത്രേണ വക്രവുമാച്ഛാദ്യം കണ്ണുനീരത്യർത്ഥമറ്റിട്ടു വീടും തുടച്ചും പുറത്തു ഭാഗത്തു നിർത്തിച്ചെന്നു ധീരതയോടു നൃപനെ വണങ്ങിനാൻ.
ആരാ ആരാണെന്നാ ചോദിച്ചേ?
ആരാ
അയാൾ എന്നെ കൊല്ലും. എന്നെ എവിടെയെങ്കിലും ഒളിപ്പിക്കണം.
ആരാ ഇവിടെ ആരെ കാണുന്നില്ലല്ലോ. കുട്ടി കാര്യം എന്താന്ന് വെച്ചാ പറയാ. ആരാ ഈ പഴുപ്പുര കടന്നു വന്ന കുട്ടിയെ അങ്ങനെ ഉപദ്രവിക്കില്ല. ഇത് പേര് കേട്ട തലക്കുളത്തൂർ ഭട്ടതിരിയുടെ ഭട്ടതിരിയാ. കുട്ടി കാര്യം എന്താന്ന് വെച്ചാ സത്യം പറയാ.
ഞാൻ ദ്രൗപദി, കുറച്ച് ദൂരെ എന്റെ വീട്. അവൻ എന്നെ ചതിക്കായിരുന്നു. അയാളെ കണ്ടാ എന്നെ കൊല്ലും. വല്ലാതെ ഭയന്നിരിക്കണോ?
ഓ
ആരെ കുറിച്ചാ പറയുന്നേ? അവൻ ഇവിടെ വരും, എന്നെ ഇരുട്ടറയിൽ അടയ്ക്കും.
അവൻ എന്നെ കാലിക്ക് ബലി കൊടുക്കും.
ഇതാ ഇത് കണ്ടോ ഈ പാടുകൾ?
അവൻ എന്നെ ചാട്ടവാള് കൊണ്ടടിച്ചതാ. ഓൻ പറയുന്നത് അനുസരിക്കാത്തതിന്
കഷ്ടം, ചോര ചത്ത് കിടക്കുന്നല്ലോ. ഏത് ദുഷ്ടനാ കുട്ടിയോട് ഈ ക്രൂരത കാണിച്ചത്?
അവനെ എനിക്ക് പേടിയാ. ഉപ്പന്റെ പോലത്തെ കണ്ണും മൂങ്ങയുടെ മോന്തയും കാട്ടുപോത്തിന്റെ ശബ്ദമുള്ള അയാളെ എനിക്ക് പേടിയാ. അതാ അതാ അയാൾ ഇങ്ങോട്ട് വരുന്നുണ്ട്.
ഘോര ഘോര രക്തകരൂപ ചണ്ഡ മമോ ബന്ധന രക്തചാമുണ്ഡി ധാരായ ധാരായ ശ്രീരക്തചാമുണ്ഡി കർമ്മണ്യായ സ്വാഹ. ഘോര ഘോര കരൂപ ചണ്ഡ ചണ്ഡ മമ ബന്ധന രക്തചാമുണ്ഡി ധാരായ ധാരായ ശ്രീചാമുണ്ഡീം കർമ്മണ്യായ സ്വാഹ.
ഞാൻ തമ്പാൻ, രാമഭദ്രൻ തമ്പാൻ, മന്ത്രവാദിയാ. ബാധയേറ്റ പെണ്ണായിവൾ ചൂരൽപ്രയോഗത്തിനിടയിൽ ഇറങ്ങി ഓടിയതാ. കയറി വരാൻ കണ്ടൊരു സ്ഥലം. വടിവിടെ
ഇല്ല,
ഞാൻ.
ഇല്ല, എന്നെ കൊന്നാലും ഞാൻ നരകത്തിലേക്ക് ഞാൻ വരില്ല. എന്നെ പറഞ്ഞയക്കരുത്, ഇയാൾ എന്നെ കൊല്ലും.
എന്തിനാ ഈ കുട്ടിയോട് ഇങ്ങനെ ക്രൂരത കാണിക്കുന്നത്?
അത് പറയാൻ ഇവൾ നിങ്ങളോട് ആരാ?
നിരാലംബയായ ഒരു പാവം പെൺകുട്ടിയുടെ ഒരു സ്ത്രീക്ക് തോന്നുന്ന സഹാനുഭൂതി, ഒരമ്മയുടെ സ്നേഹം എന്താ പാടില്ലെന്നുണ്ടോ?
ഇവളെന്റെ അനന്തരവളാ.
ഇവൾ നിങ്ങളുടെ അനന്തരവളോ മകളോ ആരുമായിക്കൊള്ളട്ടെ, പക്ഷേ ഈ പടിപ്പുരയുടെ അകത്തളത്തിൽ നിന്ന് ഇവളെ ബലമായി പിടിച്ചുകൊണ്ട് പോകാൻ ശ്രമിച്ചാൽ ഉണിച്ചിരുതയുടെ മറ്റൊരു മുഖം നിങ്ങൾക്ക് ദർശിക്കേണ്ടി വരിക. പരാക്രമം സ്ത്രീകളുടെ നേർക്കല്ല കാണിക്കേണ്ടത്.
സിംഹത്തിന്റെ മുൻപിൽ നിന്നുകൊണ്ട് മാൻപേട ഗർജിക്കുന്നു. കൊള്ളാം.
സിംഹം പണ്ടേതോ വേട്ടക്കാരൻ ഉപേക്ഷിച്ചു പോയ പല്ലും നഖവും കൊഴിഞ്ഞ സിംഹം.
കുശാഗ്ര ബുദ്ധിയോടെ ഇരയുടെ മേൽ ചാടി വീണ് അതിനാഹാരമാക്കുന്ന മൃഗരാജാവ്, കൊഴിയാത്ത പല്ലും നഖവും മൂർച്ച കൂട്ടി ശത്രുവിനെ പരാജിതനാക്കുന്ന ജേതാവ്, അതാണ് ഈ രാമഭദ്രൻ തമ്പാൻ. വേണ്ടി വന്നാൽ ഈ പടിപ്പുര തച്ചു നികത്തും ഞാനിവിടെ കൊണ്ടുപോകും. തടയാൻ കഴിവുള്ളവരുണ്ടെങ്കിൽ കാണട്ടെ. വടിവിടെ.
എടോ, കവടി കഴിച്ച് പ്രശ്നം പറയാൻ മാത്രമല്ല ഭട്ടതിരി പഠിച്ചിരിക്കണേ. അജ്ഞത കൊണ്ട് അഹങ്കരിക്കുന്ന അധർമ്മികളെ അമർച്ച ചെയ്യാനും അവരുടെ കുടൽമാല വലിച്ചെടുത്ത് സംഹാരത്തിലെ ഭദ്രകാളിയെ പോലെ ചുടലക്കളമാടാനും ഭട്ടതിരി മടിക്കില്ല. കുട്ടിയെ കൊണ്ടുപോവാ.
കുട്ടിയാത്തെ കൊണ്ടുപോവാ, കുട്ടിയാത്തെ കൊണ്ടുപോവാ. ആരാ തടയണത് ഞാനൊന്ന് നോക്കട്ടെ. അയ്യോ,
മരണത്തിന് പോലും തോൽപ്പിക്കാൻ കഴിയില്ല തമ്പാനെ. സ്വായത്തമാക്കിയ മന്ത്രങ്ങൾ കൊണ്ട് അമരത്വം നേടും ഞാൻ. എന്റെ ഉപാസനാമൂർത്തികൾ അജയ്യരാണ്. യുദ്ധക്കളത്തിൽ തളരാത്ത യോദ്ധാവാണ് ഞാൻ.
ജയപരാജയങ്ങൾ നിശ്ചയിക്കേണ്ടത് ദൈവമാണ്. ദൈവ സൃഷ്ടിയാണ് മനുഷ്യൻ. വേദങ്ങൾ ഈശ്വരദത്തമാണ്. നിന്റെ ഈ ശരീരത്തെ ഇടമാക്കാൻ ഈ കൈകൾ മടക്കി നോം ധ്യാനിച്ചാൽ മതി. പക്ഷെ നോം അത് ചെയ്യാത്തത് ഭയന്നിട്ടല്ല, വേദം പഠിച്ചതുകൊണ്ട്.
നിങ്ങൾ പഠിച്ച വേദോപനിഷത്തുക്കളുടെ ഭണ്ഡാരങ്ങൾ തുറന്ന് ഒരായിരം മന്ത്രങ്ങൾ ഒരുമിട്ടുരുക്കടിച്ചാലും ഈ തമ്പാനെ തളയ്ക്കാനാവില്ല. പടക്കളത്തിൽ ആയുധം നഷ്ടപ്പെട്ട യോദ്ധാവിനെ പോലെ ദയനീയ പരാജയപ്പെടുന്നത് നിങ്ങളായിരിക്കും. വിടില്ല ഞാൻ. നിങ്ങളുടെ അന്തിമ വിധി തീരുമാനിക്കുന്നത് ഞാനായിരിക്കും.
ജീവനിൽ ഭയമുള്ളവർക്ക് വിധിയിൽ ആശങ്കയുള്ളൂ. ബ്രഹ്മത്തെ അറിയുന്നവർക്ക് ജീവനെ മനസ്സിലാക്കാൻ കഴിയൂ. ഈശ്വരൻ പരിപൂർണമാണെന്ന് വിശ്വസിക്കുന്നതിനാണെന്നോ കർമ്മം കൊണ്ട് മോക്ഷം നേടിയത്. സൂര്യൻ നിന്റെ നേത്രങ്ങളാണ്, വായു പ്രാണനും ഭൂമി ശരീരവും. അസ്ത്രത്താലും ശാസ്ത്രത്താലും പരാജിതനാവില്ല ഭട്ടതിരി. ഈ ദേശത്തെ ചുഴലക്കളമാക്കി മാറ്റിയ നിന്നെ പഠിച്ച മന്ത്രം കൊണ്ട് നാം തളയ്ക്കും. ഇത് സത്യം.
നിങ്ങളുടെ മന്ത്രം കൊണ്ടല്ല, പുതിയ തന്ത്രങ്ങൾ കൊണ്ട് ഞാൻ നേരിടും. ഈ പടിപ്പുരയിൽ കിടന്ന് നേരിപ്പുകയുന്ന ഒരു ദിനം വരും. ഇല്ലെങ്കിൽ അങ്ങനെ ഒരു മുഹൂർത്തം ഞാൻ സൃഷ്ടിക്കും. ഇനി തമ്പാൻ ഈ പടിപ്പുര ചവിട്ടുന്നത് ആ പുണ്യ മുഹൂർത്തത്തിലായിരിക്കും. ഓർമ്മയുണ്ടോ ചങ്ങാതി? ഈ കറുമ്പൻ, ഈ വിരൂപൻ ജീവിതത്തിൽ ആദ്യമായി സ്നേഹിച്ച പെണ്ണിനെ പുടവ കൊടുത്ത് ഈ ഇല്ലത്ത് കൊണ്ടുവന്ന ദിവസം പഠിപ്പിച്ച ഗുരു പറഞ്ഞു ഞാൻ തെമ്മാടി. കൂടെ പഠിച്ച സതീർത്ഥ്യൻ പറഞ്ഞു ഞാൻ പോരാളി. എന്നിട്ടും
എന്നിട്ടും എല്ലാ വികാരങ്ങളും ആവോളം കീഴ്പ്പെടുത്തിയ നോനും കാമക്രോധ വികാരങ്ങളുടെ വാതിലുകൾ മറക്കെ തുറന്നിട്ടുകൊണ്ട് നീയും. അരുത്, ഇനിയൊരു മത്സരത്തിന് വയ്യാണ്ടായിരിക്കും. നോന് മാത്രമല്ല നിനക്കും.
നിനക്ക് വെറുതെ തോന്നുന്ന ചങ്ങാതി. പ്രമഥവനത്തിൽ വെച്ച് ഞാൻ തൊടുത്തുവിട്ട ഞാനിന്റെ ശബ്ദം ഇപ്പോഴും എന്റെ മനസ്സിലുണ്ട്. ഒപ്പം ജയപരാജയങ്ങൾക്കൊടുവിൽ എന്റെ മരണവും.
തിരുമേനി, അല്ല ആ കുട്ടി,
ഏതാ കുട്ടി? വല്ലതും പറഞ്ഞോ?
അതിന്റെ ബുദ്ധി ആകെ മറന്നിരിക്കുക. നാടെവിടെയാണെന്നോ മാതാപിതാക്കളാണെന്നോ അതിനൊരു നിശ്ചയില്ല. നമ്മളിപ്പോ എന്താ ചെയ്യാ? എങ്ങട്ടാ ഇതിനെ പറഞ്ഞു വിടുക?
തിരുമേനി, നോനൊരു കാര്യം പറഞ്ഞാൽ അങ്ങ് ദേഷ്യപ്പെടുവോ?
എടോ, എന്നെങ്കിലും നാം തന്നോട് രക്ഷപ്പെട്ടിട്ടുണ്ടോ? ഏ എന്താന്ന് വെച്ചാ പറയാ.
നമുക്ക് ആ കുട്ടിയെ ഇവിടെ താമസിപ്പിക്കാം, നമ്മുടെ മോളായിട്ട്.
അതിപ്പോ ആ കുട്ടി ആരാണെന്നോ ഏതാണെന്നോ അറിയാതെ നോം എങ്ങനെയാ? എടോ, ആരെങ്കിലും ആ കുട്ടി അന്വേഷിച്ച് വന്നാല്?
ആരെങ്കിലും അന്വേഷിച്ച് വരുന്നത് വരെയെങ്കിലും നമുക്ക് അവളെ ഇവിടെ താമസിപ്പിക്കാം. പാവം കുട്ടി, ആ ദുഷ്ടന്റെ കൈ അകപ്പെട്ടാൽ അയാൾ അതിനെ നശിപ്പിക്കും.
എന്നെ പറഞ്ഞയക്കരുത്. പോകാൻ ഒരിടവുമില്ലെനിക്ക്. അടുക്കളക്കാരിയായിട്ടെങ്കിലും.
എന്നെ സ്വീകരിക്കണം. അനാഥയായി ഇവിടെ കൈയൊഴിയരുത്.
കുട്ടി, എന്തായി കാട്ടണേ? എണീക്ക കുട്ടി. നിന്നെ ആരും കൊണ്ടുപോയില്ല, ആർക്കും നിന്നെ വിട്ടുകൊടുക്കുകയില്ല. നീ ഞങ്ങളുടെ മോളാ, ഈ ഇല്ലത്തെ കുട്ടി. എടോ, മക്കളില്ലാത്ത നമുക്ക് ദൈവം തന്ന നിധിയായി ഇവിടെ. ഇന്നു മുതൽ താനായി ഇവളുടെ അമ്മ. ഇതാ സ്വീകരിക്കുക.
ആത്മാവിലായിരം മോഹത്തിരയുമായി നീന്തും കിശോരമായി ജന്മം. ആത്മാവിലായിരം മോഹത്തിരയുമായി നീന്തും കിശോരമായി ജന്മം. വിധുകിരണങ്ങൾ പെയ്തിറങ്ങും നീലവിഭാവരി, ശീതള നീലവിഭാവരി. വിധുകിരണങ്ങൾ പെയ്തിറങ്ങും നീലവിഭാവരി, ശീതള നീലവിഭാവരി.
ഹൃദയഗീതകം പാടാം, ഒരു പ്രണയഗീതകം പാടാം, ഒരു പ്രണയഗീതകം പാടാം.
അഴലുകൾ മൂടും ജീവിത സ്വപ്നങ്ങൾ അലരാക്കി മാറ്റിയൊരഴകേ, അകതാരിൽ ശ്രുതി മീട്ടും സ്വരമേ. അഴലുകൾ മൂടും ജീവിത സ്വപ്നങ്ങൾ അലരാക്കി മാറ്റിയൊരഴകേ, അകതാരിൽ ശ്രുതി മീട്ടും സ്വരമേ. സ്നേഹത്തിൻ മഞ്ജുളവാണിയല്ലേ നീ, ഗേഹത്തിൻ കാഞ്ചന ദീപമല്ലേ. സ്നേഹത്തിൻ മഞ്ജുളവാണിയല്ലേ നീ, ഗേഹത്തിൻ കാഞ്ചന ദീപമല്ലേ.